ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻസായിട്ട് അറിയിക്കുക കേട്ടോ. അപ്പം ഇന്ന് ഇവിടെ കുറേ പരിപാടികളുണ്ട്. പാത്രങ്ങളൊക്കെ കഴുകാൻ കുമിഞ്ഞു കൂടി കിടക്കുകയാണ്. അതിൻ്റെ ഇടയിൽ ഒന്ന് രണ്ട് വീഡിയോ ഒക്കെ എടുക്കാൻ പോയി, അതാണ് എല്ലാം താമസിച്ചു. പിന്നെ ഇപ്പം ഉറക്കം ഇത്തിരി പ്രശ്നമുണ്ട്. അതായത് അവൾ ഉറങ്ങുന്നുണ്ട്, പക്ഷേ ഇത്തിരി താമസിച്ച് ഉറങ്ങുന്നു. അപ്പം അങ്ങനെ അതുകൊണ്ട് നമുക്ക് നല്ല ക്ഷീണവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അച്ഛയ്ക്കാണെങ്കിൽ ഇപ്പം എങ്ങനെയുണ്ടെന്നെല്ലാം ചോദിക്കുന്നുണ്ട്. വേദന ഉണ്ടോയെന്ന് ചോദിച്ചാൽ ഇപ്പോഴും വേദനയുണ്ട്. നമ്മൾ വേറൊരു ഹോസ്പിറ്റലിൽ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം എനിക്ക് ഞങ്ങൾ മൂന്നുപേര് മാത്രമേ ഉള്ളൂ. നിങ്ങൾക്കറിയാം ഈ ഒരു അവസ്ഥയിൽ നമുക്ക് ഒരുപാട് ദൂരെ ഒന്നും പോയി കാണിക്കാൻ പറ്റില്ല. അതുപോലെ ഈ കാർഡിയാക്കിൻ്റെയൊക്കെ പ്രശ്നങ്ങളായത് എന്താണെന്ന് വെച്ചാൽ ആൾക്കാർ കൂടെ ഇല്ലെന്നുണ്ടെങ്കിൽ അവർ പേഷ്യൻറ്റിനെ എടുക്കത്തില്ല. അപ്പം ഇവളെയും കൊണ്ട് ഇത്രയും ദൂരം അതെനിക്ക് ഇച്ചിരി ബുദ്ധിമുട്ടാണ്. അപ്പം നമ്മൾ ഇവിടെ അടുത്ത് തന്നെ വേറൊരു ഹോസ്പിറ്റലിൽ കാണിച്ചു. അപ്പോഴും കുഴപ്പമൊന്നും ഇല്ല എന്നാണ് പറഞ്ഞത്. മരുന്ന് ഒരാഴ്ചത്തേക്ക് നമുക്ക് തന്നു വിട്ടിട്ടുണ്ട്. അത് കഴിച്ചു നോക്കാൻ പറഞ്ഞു. കുറേ ബ്ലഡ് ടെസ്റ്റും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ ബ്ലഡ് ടെസ്റ്റിൻ്റെ റിപ്പോർട്ടുമായിട്ട് ഒരാഴ്ച കഴിയുമ്പോൾ ചെല്ലാനാണ് അച്ഛനോട് പറഞ്ഞേക്കുന്നത്. അപ്പോൾ എന്തായാലും അതുവരെ നമ്മൾ വെയിറ്റ് ചെയ്യാണ്. എന്നിട്ടും കുറവില്ല എന്നുണ്ടെങ്കിൽ എത്ര റിസ്ക് എടുത്തിട്ടും നമ്മൾ വേറൊരു ഹോസ്പിറ്റലിലേക്ക്, നല്ലൊരു ഹോസ്പിറ്റലിലേക്ക് പോകാൻ തന്നെയാണ് തീരുമാനം. അപ്പം അതിനുള്ള ഇട വരുത്താതെ ഇവിടം കൊണ്ട് തന്നെ മാറണം എന്നൊരു ആഗ്രഹമുണ്ട്. കാരണം കുറേ കഷ്ടപ്പാടും ബുദ്ധിമുട്ടുകളും ഒക്കെ ഉണ്ട് നമുക്ക് പോകുന്നതിന്. കുഞ്ഞായതുകൊണ്ടാണ് കേട്ടോ, അല്ലാണ്ട് വേറൊന്നുമല്ല. എവിടെ വേണമെങ്കിലും നമുക്ക് പോകാം, പക്ഷേ അതിൻ്റെ സാഹചര്യം അങ്ങനെയാണ്. അപ്പം എവിടം കൊണ്ട് തന്നെ അതൊന്ന് സോൾവായി വേദന ഒന്ന് മാറുവാണെങ്കിൽ തന്നെ ഭയങ്കര സമാധാനമാണ്. അതുപോലെ തന്നെ അച്ഛയ്ക്ക് കുഞ്ഞിനെ എടുക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായതുകൊണ്ട് ഫുള്ളും പണികളും കുഞ്ഞിനെ എടുക്കലും പെറുക്കലും എല്ലാം തന്നെ ചെയ്യുന്നതുകൊണ്ട് അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്. എന്നാലും ഈ വയ്യാഴിക ഒന്ന് മാറി ആൾ പഴയ പോലെ സ്ട്രോങ് ആയി കഴിഞ്ഞാൽ തന്നെ നമുക്ക് ഭയങ്കര ഒരു ആശ്വാസമാണ് കേട്ടോ. അപ്പം എന്തായാലും നമുക്ക് വീട്ടിലേക്ക് പോകാം.
ഞാൻ കുറേ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ള കാര്യമാണ്, എന്നാലും പിന്നെയും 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 പിന്നെ ആളുകൾ ചോദിക്കുന്നതുകൊണ്ട് ഒരു വീഡിയോയും കൂടി ചെയ്തേക്കാം എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഇപ്പോൾ വന്നത്. അതായത് അച്ചാച്ചൻ കഴിഞ്ഞ ദിവസം അച്ചാച്ചൻ്റെ വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ഈ ക്യാമറ ശകലം പൊക്കിയാണ് കേട്ടോ വെച്ചേക്കുന്നത്. അതുകൊണ്ട് ഞാൻ എങ്ങനെ നോക്കുന്നത്, അതെങ്ങനെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നതെന്നൊന്നും എനിക്കറിയത്തില്ല. അപ്പോൾ എന്തെങ്കിലും അപാകതകൾ അതിനകത്തുണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കുക. അപ്പം അച്ചാച്ചൻ വീട്ടിൽ പോയിട്ടുള്ള ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ വീഡിയോയ്ക്കകത്ത് ദാ ഇപ്പോൾ പോലും കണ്ടിന്യൂസ് ആയിട്ട് വന്നുകൊണ്ടിരിക്കുന്നൊരു കമൻറ്റാണ്, അവിടെ പോയി നിന്നൂടെ, അതായത് അവിടെ പോയി നിൽക്കണം, അവിടെ പോയി നിൽക്കണം, അതായത് പോകണം എന്നൊക്കെ ഒരുപാട് ആളുകൾ പറഞ്ഞിട്ടുണ്ട്. പോകാതിരിക്കുന്നത് മനഃപൂർവ്വമൊന്നുമല്ല, നമ്മുടെ ഓരോരോ സാഹചര്യങ്ങൾ കൊണ്ടാണ് പോകാതിരിക്കുന്നത്. അപ്പം അവിടെ പോയി, അതായത് ഒരു കമൻറ്റാണ് കേട്ടോ എന്നെ ഏറ്റവും കൂടുതൽ ചിന്തിപ്പിച്ച ഒരു കാര്യം. അതായത് എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിലും എന്തൊക്കെയാണെങ്കിലും ദേഷ്യവും വൈരാഗ്യവും ശത്രുതയും എന്തൊക്കെയുണ്ടെങ്കിലും അവിടെ പോയി നിൽക്കണം. കുറേയൊക്കെ നമ്മൾ അങ്ങനെയാണ്, കുറേയൊക്കെ നമ്മൾ സഹിച്ചും ക്ഷമിച്ചും നിൽക്കണം. അങ്ങനെയാണ് കേട്ടോ കമൻറ്റ്. അപ്പം അത് കണ്ടപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എൻ്റെ കാര്യമല്ല പറയാൻ ഉദ്ദേശിക്കുന്നത്. ഒരുപാട് എനിക്ക് ചിരിയാണ് വന്നത്. ചിരിയും ഒരുതരം സഹതാപം തോന്നി ഈ കമൻറ്റ് ഇട്ട ആളോട്. കാരണം ഓരോ ദിവസം തോറും നമ്മൾ എത്ര മാത്രം വാർത്തകളാണ് കേൾക്കൊണ്ടിരിക്കുന്നത് അല്ലേ? എന്തോരം കാര്യങ്ങളാണ് കേട്ടുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ സംഭവിച്ചു, ഇന്ന പെൺകുട്ടി ഇന്നത് ചെയ്തു, അങ്ങനത്തെ പീഡനം ഇങ്ങനത്തെ പീഡനം, അങ്ങനെയൊക്കെ പറഞ്ഞ് ഒരുപാട് കാര്യങ്ങൾ ദിവസം തോറും കേൾക്കുന്നുണ്ട്. അത് കഴിയുമ്പോൾ അത് എന്തെങ്കിലും സംഭവിച്ച് ജീവൻ പോയി കഴിയുമ്പോൾ എന്താ പറയുക, ഓ നേരത്തെ ഇറങ്ങി പോയിക്കൂടായിരുന്നോ, അല്ലെങ്കിൽ ഇവക്ക് ഇത് ആരോടെങ്കിലും പറയത്തില്ലായിരുന്നോ, എന്താ ഇതുവരെ എന്തിനാ നിന്നത്, സ്വന്തമായിട്ട് ഇറങ്ങി പോയിക്കൂടായിരുന്നോ, അല്ലെ ഹസ്ബൻഡിന് ഇവളെ വിളിച്ചുകൊണ്ട് പോയിക്കൂടായിരുന്നോ, അങ്ങനെയുള്ള ഒരുപാട് കമൻറ്റുകൾ അവസാനം എല്ലാം തീർന്നു കഴിയുമ്പോൾ വരും അല്ലേ? ഈ കഴിഞ്ഞ ദിവസം കൂടെ ഒരെണ്ണം നിങ്ങളെല്ലാവരും കണ്ടു കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അതൊക്കെ കണ്ടിട്ടാണ് ഇപ്പോഴും ഇങ്ങനത്തെ മെസ്സേജ് അയക്കുന്നത്. എത്ര കണ്ടാലും കേട്ടാലും പഠിക്കാത്ത ആൾക്കാർ. പിന്നെ എന്നെ വേണ്ട, ഓക്കെ, നിങ്ങൾ ഈ ചിലപ്പോൾ ഈ വീഡിയോ കാണുന്നവർ ഇതുപോലത്തെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരുണ്ടായിരിക്കും. അപ്പോൾ അവർ ഈ വീഡിയോ കാണുമ്പോൾ എന്താ വിചാരിക്കുക, ഈ കമൻറ്റ് കാണുമ്പോൾ എന്താ വിചാരിക്കുക, ഓ ശരിയാ എല്ലാവരും ഇത് തന്നെയല്ലേ പറയണേ, അപ്പം ഞാനും ഇവിടെ തന്നെ കടിച്ചു തൂങ്ങി നിൽക്കാം, എന്ത് വന്നാലും വേണ്ടില്ല, അവസാനം വരെ ഇവിടെ നിൽക്കാം, പിന്നെ ബാക്കി എന്താണെന്ന് വെച്ചാൽ തീരട്ടെ, ഇവിടെ കൊണ്ടങ്ങ് തീരട്ടെ എന്ന് വിചാരിച്ച് ജീവിക്കുന്ന ആളുകളായിരിക്കും ചിലപ്പോൾ ഈ കമൻറ്റ് കാണുന്നത്. അപ്പം നിങ്ങൾ ഈ പൊട്ടത്തരം വിളിച്ച് പറയുമ്പോൾ നമ്മൾ കുറച്ചൊക്കെ സഹിച്ച് നിൽക്കണം, അതിന് ഞാൻ സമ്മതിക്കുന്നു. പക്ഷെ നമ്മുടെ അങ്ങേയറ്റം ആയിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്തിനാണ് അവിടെ നിൽക്കുന്നത് എന്നാണ് ഞാൻ ചോദിക്കുന്നത് കേട്ടോ. എന്തിനാണ് അത്രയും കഷ്ടപ്പെട്ട് നിൽക്കുന്നത്? അപ്പം നട്ടല്ലുള്ളൊരു ഭർത്താവും നമുക്ക് ഇച്ചിരി തൻ്റെടവും നമുക്ക് കാര്യങ്ങൾ ചെയ്യാൻ ഒരു പ്രാപ്തിയും ഉണ്ടെങ്കിൽ നമ്മൾ എന്തിനാണ് അങ്ങനെ കഷ്ടപ്പെട്ട് നിൽക്കുന്നത്? അതിൻ്റെ ഒരാവശ്യവും ഇല്ല. അപ്പോൾ ഈ കമൻറ്റ് എന്നെ സംബന്ധിച്ച് അങ്ങനത്തെ പ്രശ്നങ്ങളുള്ളത് കൊണ്ടൊന്നും അല്ല കേട്ടോ ഞാൻ മാറി നിൽക്കുന്നത്. പക്ഷേ ഈ കമൻ്റ് ഇട്ട ചേച്ചിയോട് ഞാൻ പറയുന്നത്, ഒരാളാണ് അങ്ങനെ സഹിച്ചും ക്ഷമിച്ചും നിൽക്കണം, എന്ത് വന്നാലും നിൽക്കണം. അതായത് പിന്നെ അവരാണോ എനിക്കറിയില്ല, വേറൊരാൾ പറഞ്ഞു ഹസ്ബൻഡിൻ്റെ നാട്ടിലും വീട്ടിലും അവരുടെ നാടും വീടും ഒക്കെയാണ് അവരുടെ സന്തോഷം എന്ന് പറഞ്ഞു. അപ്പോൾ ഈ പെണ്ണുങ്ങൾക്ക് ഈ വക സന്തോഷമൊന്നും വേണ്ടേ? ഹസ്ബൻഡിൻ്റെ വീട്ടിൽ പോയി നിന്ന് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ നാടും വീടും, നമ്മുടെ നാടും വീടും നമ്മൾ ജനിച്ചു വളർന്ന സന്തോഷം, നമുക്ക് അവിടെ നമുക്ക് സന്തോഷമല്ലേ? അവിടെ പോയി ജീവിക്കാൻ നമ്മളും ആഗ്രഹിക്കത്തില്ലേ? ഈ ഹസ്ബൻഡിന് അല്ലെങ്കിൽ അവരുടെ വീട്ടിലുള്ളവർക്ക് അങ്ങനെയുള്ളവർക്ക് മാത്രമാണോ ഈ സന്തോഷമൊക്കെ മതിയോ? വേറെ ആർക്കും ഈ സന്തോഷമൊന്നും വേണ്ടേ? അപ്പം ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനത്തെ സംഭവങ്ങൾ ഒരുപാട് നടക്കുന്നതുകൊണ്ട് ഞാൻ പറയുകയാണ്, നമ്മുടെയൊക്കെ മാക്സിമം പിടിച്ചു നിന്ന് പിടിച്ചു നിന്നാണ് അവസാനം ഇങ്ങനെ വരുന്നത്. ഇച്ചിരിയൊക്കെ ഇതുള്ളവർ കാര്യങ്ങൾ കൈവിട്ട് പോകുന്നു എന്ന് അറിഞ്ഞു കഴിയുമ്പോഴത്തേക്കും അവിടുന്ന് ഇറങ്ങിപ്പോരും. അങ്ങനെയുള്ളൊരു അവസ്ഥയാണ് ഇപ്പോൾ. എന്നിട്ട് ഇതൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന സമയമായിട്ട് പോലും ഇങ്ങനത്തെ കമൻറ്റുകൾ വരുന്ന കാണുമ്പോൾ ഭയങ്കര വിഷമം തോന്നാറുണ്ട്. അതുപോലെ തന്നെ സത്യം പറഞ്ഞാൽ എത്ര കണ്ടാലും പഠിക്കില്ലല്ലോ എന്ന് ഓർക്കുമ്പം എന്താ ചെയ്യുക നമുക്ക്? ഇപ്പം എനിക്കിങ്ങനെ ഒരു വീഡിയോ ചെയ്യാനല്ലേ പറ്റത്തുള്ളൂ. ഈ വക കമൻറ്റ്, ഇങ്ങനത്തെ കമൻറ്റുകൾ നിൽക്കണം. നിങ്ങൾക്കറിയില്ല ആ വീട്ടിലെ അവസ്ഥ, അല്ലെങ്കിൽ മറ്റൊരു വീട്ടിലെ അവസ്ഥ നിങ്ങൾക്കറിയോ? ഇല്ല. എന്ത് ഉദ്ദേശത്തിലാണ് അവിടെ നിൽക്കണം, സഹിച്ചും ക്ഷമിച്ചും നിൽക്കണം എന്ന് നിങ്ങൾ പറയണത് എന്തിനാണ്? നിങ്ങൾക്ക് എന്താ അവിടുത്തെ കാര്യങ്ങൾ നിങ്ങൾക്ക് എന്തറിയാം? ഇപ്പം എൻ്റെ വീട്ടിലെ കാര്യങ്ങൾ, അവിടുത്തെ കാര്യങ്ങൾ നിങ്ങൾക്ക് എന്തെങ്കിലും അറിയോ? ഇല്ല. നിങ്ങൾ 15 മിനിറ്റ് അല്ലെങ്കിൽ 20 മിനിറ്റ് വീഡിയോ കാണാൻ നിങ്ങൾക്ക് എന്താണ് സംഭവിച്ചത്, എന്തുകൊണ്ടാണ് ഞങ്ങൾ പോകുന്നത് എന്ന് നിങ്ങൾക്കറിയില്ലല്ലോ. ആ അറിയാത്ത കാര്യത്തിൽ അവിടെ കടിച്ചു തൂങ്ങി നിൽക്കണം, അല്ലെങ്കിൽ അങ്ങനെ നിൽക്കണം, ഇങ്ങനെ നിൽക്കണം എന്ന് പറയാനുള്ള എന്ത് അവകാശമാണുള്ളത്? അല്ലെങ്കിൽ നിങ്ങൾ എന്തറിഞ്ഞിട്ടാണ് സംസാരിക്കുന്നത്? നിങ്ങൾ അടുത്തറിയാവുന്ന ഒരാളെക്കുറിച്ചാണെങ്കിൽ നിങ്ങൾക്ക് സംസാരിക്കാം. ഒന്നും അറിയാൻ പാടില്ല എന്ന് വന്നിട്ട് അവിടെ തന്നെ നിൽക്കണം, സഹിച്ച് ക്ഷമിച്ച് നിൽക്കണം എന്നൊക്കെ പറഞ്ഞു സത്യം പറഞ്ഞാൽ നമുക്കത് കാണുമ്പോൾ തന്നെ നല്ല ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. അത്ര ദേഷ്യം വരുന്നുണ്ട്. കാരണം നമ്മൾ കടന്നു പോകുന്ന സിറ്റുവേഷൻ നമുക്കറിയാം, നമുക്ക് മാത്രമേ അത് അറിയത്തുള്ളൂ. അപ്പോൾ എന്തുകൊണ്ടാണെന്ന് എന്തെങ്കിലും കാരണങ്ങളില്ലാണ്ട് ഞാനൊരു കാര്യം പറയാം. എൻ്റെ അച്ചാച്ചൻ ചോര നീരാക്കി ഉണ്ടാക്കിയ വീടാണത്. ചോര നീരാക്കി ഉണ്ടാക്കിയ വീട്. അതുപോലെ തന്നെ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്, ഒരുപാട്. ആ വീടും നാടും ഉപേക്ഷിച്ച് പോരണമെന്നുണ്ടെങ്കിൽ അതിൻ്റേതായിട്ടുള്ള കാരണങ്ങളുണ്ടാവും. എന്ന് വെച്ച് ആരെങ്കിലുമായിട്ട് ശത്രുതയോ വൈരാഗ്യമോ ഒന്നുമില്ല, നമുക്ക് ആരുമായിട്ട് ഒന്നുമില്ല. ഡെയിലി ഫോൺ വിളിക്കുന്നുണ്ട്, സംസാരിക്കുന്നുണ്ട്. റീസെൻ്റായിട്ട് അച്ഛൻ അവിടെ പോയിട്ട് വന്നു, അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. ഞാൻ പറഞ്ഞത് എൻ്റെ ഫാമിലിയെക്കുറിച്ചല്ല. അല്ലെങ്കിൽ തന്നെ ഇപ്പം നിങ്ങൾ പുറമെ എന്തോരം കാണുന്നുണ്ട്, ഓരോരുത്തരുടെ ജീവിതവും കാണുന്നില്ലേ? എന്നിട്ടും പിന്നെ ഇങ്ങനത്തെ കമൻറ്റുകൾ വന്ന് ചെയ്ത് കഴിയുമ്പോൾ ഇപ്പം ഞാൻ ചോദിക്കട്ടെ, അങ്ങനെയുള്ളതുകൊണ്ട് പറയല്ല, പക്ഷേ എന്നാൽ പോലും എന്തെങ്കിലുമൊക്കെ സംഭവിച്ചു പോയി കഴിഞ്ഞിട്ടാണെങ്കിൽ അവൾക്ക് അവിടെ നിന്ന് ഇറങ്ങി പോയിക്കൂടായിരുന്നോ എന്ന് നിങ്ങൾ പറയണ, നിങ്ങൾ തന്നെ പറയത്തില്ലേ? അതിനകത്ത് എന്തെങ്കിലും ലോജിക്കുണ്ടോ? പിന്നീട് എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഇങ്ങനെ പറഞ്ഞിട്ട് എന്തെങ്കിലും കാര്യമുണ്ടോ? ഇപ്പം നിങ്ങൾക്കൊക്കെ ഒരു പെൺകുട്ടി ഉണ്ടെങ്കിൽ അവരിത്രയും മോശം സിറ്റുവേഷനിൽ കൂടെ കടന്നു നിങ്ങൾ പറയുമോ അവിടെ കടിച്ചു നിൽക്കും? നല്ലൊരു പേരൻ്റാണ് നിങ്ങളെങ്കിൽ നിങ്ങൾ പറയുമോ? ഒരിക്കലും പറയത്തില്ല. അപ്പം ഇതൊന്ന് പറയണമെന്ന് എനിക്ക് തോന്നി. കാരണം അത്ര നല്ല കാര്യമല്ല അത്. അത് അങ്ങനത്തെ കമൻറ്റുകൾ കാണുമ്പോൾ നമുക്ക് സത്യം പറഞ്ഞാൽ ദേഷ്യവും സങ്കടമൊക്കെ വരും. ഈ 2 ദിവസം മുന്നെയാണ് ഇങ്ങനത്തെ ഒരു ഇൻസിഡൻറ്റ് കഴിഞ്ഞതേ ഉള്ളൂ. വാർത്തകൾ ഫുള്ളും കണ്ടതാണ് നമ്മൾ, സഹിച്ചും ക്ഷമിച്ചും നിന്നതിൻ്റെയൊക്കെ ഇത് കണ്ടതാണല്ലോ. അപ്പം കുറേയൊക്കെ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യണം, ശരിയാണ്. നമ്മൾ നമ്മുടെ ചുറ്റുപാടുകൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വേറൊരു അറ്റ്മോസ്ഫിയർ, വേറൊരു ഇതിൽ നിന്ന് നമ്മൾ അങ്ങോട്ട് ചെല്ലുന്ന ആൾക്കാരാണ്. അപ്പം നമ്മൾ അവിടെ ഒന്ന് വേര് പിടിച്ച് വരാനായിട്ട് നമുക്ക് കുറേ സമയം എടുക്കും. നമ്മളറിയില്ലേ, ഒരു ചെടി നമ്മൾ അപ്പുറത്തെ വീട്ടിൽ പോയി ഒരു ചെടിയുടെ കമ്പ് മേടിച്ചിട്ട് വരുന്നു. ആ കമ്പ് ആ ചെടി കണ്ട് നമ്മൾ ഇഷ്ടപ്പെട്ടിട്ട് നമ്മളത് മേടിച്ചുകൊണ്ട് വരികയാണ്. അപ്പോൾ അത് മേടിച്ചുകൊണ്ട് വന്ന് നമ്മുടെ വീട്ടിൽ കൊണ്ട് നമ്മുടെ മറ്റുള്ള ചെടികളുടെ കൂടെ നട്ട് വെക്കുക. നട്ട് വെക്കുമ്പം പിറ്റേ ദിവസം തന്നെ അത് ബാക്കിയുള്ള ചെടികളെ പോലെ തന്നെ വളർന്ന് പൂവൊക്കെ ഇട്ട് പന്തലിച്ച് നിൽക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നടക്കുമോ? ഇല്ല. അപ്പം നമുക്കവിടെ വേണ്ടത് എന്താ? നമുക്കതിനാവശ്യത്തിന് വളവും വെള്ളവും കാര്യങ്ങളൊക്കെ ഒഴിച്ചു കൊടുത്ത് അതിനതിൻ്റേതായിട്ടുള്ള സമയമെടുത്ത് മാത്രമേ അത് മറ്റുള്ളവരെ പോലെ ആകത്തുള്ളൂ, മറ്റുള്ള ചെടികളെ പോലെ ആകത്തുള്ളൂ. അതുപോലെ തന്നെയാണ് വേറൊരു അറ്റ്മോസ്ഫിയറിൽ നിന്ന് വേറൊരു ജീവിത സാഹചര്യത്തിൽ നിന്ന് വന്ന ഒരു പെൺകുട്ടി അല്ലെങ്കിൽ ഒരു മരുമകൾ എന്ന് പറയുന്ന വ്യക്തി. അപ്പം അവർക്കവിടെ കുറച്ച് സമയം വേണം അവിടെ പിടിച്ചു നിൽക്കാനും കുറേ എന്താ കാര്യങ്ങൾ, അവിടെയുള്ള സാഹചര്യം, അവിടെയുള്ളവരെ പോലെ ആയി വരാൻ, അവിടെയുള്ളവരെ പോലെ ആകാൻ പറ്റുമെന്ന് എനിക്കറിയത്തില്ല കേട്ടോ. കാരണം മനുഷ്യരല്ലേ, അപ്പോൾ ഒരു ചെടി വളർന്നു വരുന്ന പോലെ ഒന്നും മനുഷ്യൻ വളരില്ല. ആ ചെടിക്ക് ബുദ്ധിയും ബോധമൊന്നുമില്ല, മനുഷ്യന് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊന്നും നടക്കുമെന്ന് അറിയത്തില്ല. എങ്കിൽ പോലും അവർക്ക് അതിൻ്റേതായിട്ടുള്ള സമയം കൊടുക്കണം. അവർ ഒറ്റ ദിവസം കൊണ്ട് ഞങ്ങളെപ്പോലെ ആവണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നും നടക്കത്തില്ല. കുഞ്ഞു, ആ കുട്ടി കരയാൻ തുടങ്ങി എന്നോട്ട്. അപ്പം ഞാനൊരു ഉദാഹരണം പറഞ്ഞു എന്നുള്ളൂ ഒരു ചെടിയുടെ കാര്യം. അതുപോലെയല്ലേ സത്യം പറഞ്ഞാൽ അത് ചിന്തിച്ച് നോക്കണം കേട്ടോ. അതുപോലെയല്ലേ നമ്മുടെ വീട്ടിൽ നിൽക്കുന്ന മരുമക്കളും അല്ലേ? അത് അല്ലെങ്കിൽ നമ്മുടെ മക്കൾ അങ്ങനെ തന്നെയല്ലേ? അവിടെ ഒരു സ്ഥലത്ത് പോയിട്ട് കഷ്ടപ്പാട് അനുഭവിക്കുന്നുണ്ടെങ്കിൽ അവരെ ചേർത്ത് നിർത്തേണ്ടത് മാതാപിതാക്കളല്ലേ, അല്ലെങ്കിൽ അവർ കൂടപ്പിറപ്പുകളല്ലേ? അവർക്ക് എന്താണ് പ്രശ്നമെന്ന് അറിഞ്ഞിട്ട് അവർക്ക് ആ ഒരു പ്രശ്നത്തിന് ചേർന്ന് അവരുടെ കൂടെ നിൽക്കേണ്ടത് ഈ പറയണ നമ്മുടെ വീട്ടുകാർ. ഈ കമൻറ്റ് ചെയ്ത ചേച്ചിയും ഒരമ്മയായിരിക്കത്തില്ലേ, അല്ലെങ്കിൽ ഒരു സഹോദരിയായിരിക്കും, ഒരു മകളായിരിക്കും, ആരെങ്കിലുമൊക്കെ ആയിരിക്കത്തില്ലേ? അപ്പം അങ്ങനത്തെ കമൻറ്റുകൾ നമ്മൾ സഹിച്ച് നിൽക്കണമെന്ന് പറയുമ്പം എന്ത് വന്നാലും സഹിക്കണം എന്നാണോ അതിൻ്റെ അർത്ഥം? അങ്ങനെ സഹിക്കാൻ, അങ്ങനെ നിൽക്കാൻ പാടുണ്ടോ? ഇനിയെങ്കിലും ഇനിയുള്ള തലമുറയെങ്കിലും നമുക്ക് പറ്റില്ല എന്ന് പറയുന്ന കാണുന്ന ഒരു സാഹചര്യത്തിൽ അവിടെ നിന്ന് ഇറങ്ങിപ്പോകാൻ, അല്ലെങ്കിൽ അങ്ങനെ പറഞ്ഞ് വേണം നമ്മുടെ മക്കളെ നമ്മൾ വളർത്താനായിട്ട്. കാരണം നിനക്ക് അവിടെ എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടോ, നിനക്ക് ഈ അപ്പനും അമ്മയുണ്ട്, അല്ലെങ്കിൽ നിനക്ക് കൂടപ്പിറപ്പ് ജീവിച്ചിരിപ്പുണ്ട്, ഏത് സമയത്തും എന്തും നിനക്ക് ഞങ്ങളോട് പറയാം, അല്ലെങ്കിൽ നിനക്കവിടെ ജീവിക്കാൻ പറ്റുന്നില്ലേ, നിനക്ക് ധൈര്യമായിട്ട് ഇങ്ങോട്ട് പോരാം, ഒരുപാട് കഷ്ടപ്പെട്ട് ജീവിക്കാൻ നിൽക്കേണ്ട ആവശ്യമില്ല. കാരണം സ്വത്തും പണമാണ് വേണ്ടത്, നിന്നെ അല്ല വേണ്ടതെങ്കിൽ അവിടെ നിൽക്കേണ്ട ആവശ്യമില്ല അല്ലേ? അങ്ങനെ പറഞ്ഞു കൊടുത്ത് നമ്മുടെ മക്കളെ വളർത്താനായിട്ട് ശ്രമിക്കണം കേട്ടോ. അങ്ങനത്തെ ഒരു ബോൾഡായിട്ട് അങ്ങനത്തെ കാര്യങ്ങൾ ചിന്തിച്ച് പ്രവർത്തിക്കാനുള്ളൊരു ധൈര്യമൊക്കെ കൊടുത്തിട്ട് വേണം വളർത്താൻ. അത് ഇതുപോലെ കമൻ്റ് ഇട്ട ചേച്ചിയെ പോലെ എന്ത് വന്നാലും സഹിച്ച് നിൽക്കാൻ ഞാൻ ഒരിക്കലും പറയില്ല ആരോടും. കാരണം അങ്ങനെയൊക്കെ നിന്നാൽ ചിലപ്പോൾ ഞാനോ ഞങ്ങളുടെ ഈ ജീവിതം ഒന്നും ചിലപ്പോൾ ഉണ്ടാവത്തില്ല. കാരണം അങ്ങനെയൊക്കെ തീർന്നു പോയേനെയായിരുന്നു. പക്ഷെ നമ്മളെടുത്ത തീരുമാനം ഇന്നും ഈ നിമിഷം വരെയും ശരിയായ തീരുമാനം തന്നെയായിരുന്നു തന്നെയാണ് വിശ്വസിക്കുന്നത്. നമുക്ക് ആരുമായിട്ടും ദേഷ്യമോ ശത്രുതയൊന്നുമില്ല. അച്ഛൻ്റെ കൂടപ്പിറപ്പുകൾ അല്ലെങ്കിൽ അച്ഛൻ്റെ പപ്പയും മമ്മിയും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരെൻ്റെയും കൂടെയാണ്, അങ്ങനെ തന്നെയാണ്. പക്ഷെ നമ്മളൊന്ന് മാറി താമസിച്ചു എന്ന് കരുതിയോ ഒന്നും മാറി താമസിക്കുമ്പോൾ ആ ബന്ധം കൂടത്തേ ഉള്ളൂ. കാരണം ഇപ്പം നല്ല രീതിക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഞങ്ങളൊരു വർഷമായി മാറി താമസിച്ചു. ഇനി എന്താണ് ഫെബ്രുവരി 10-ാം തീയതി ആകുമ്പോൾ ഞങ്ങൾ അവിടെ ഇറങ്ങിയിട്ട് ഒറ്റ വർഷമാവും. ഈ ഒറ്റ വർഷത്തിന് ശേഷം അവിടെ ഉണ്ടായിരുന്നതിനേക്കാൾ സ്നേഹത്തിലും സന്തോഷത്തിലാണ് ഇപ്പം നിൽക്കുന്നത് കേട്ടോ. അപ്പം ഈ കമൻറ്റ് കണ്ടപ്പം എനിക്കിതൊന്ന് പറയണമെന്ന് തോന്നി, അത്രേ ഉള്ളൂ. അപ്പം എല്ലാവർക്കും ടാറ്റാ ബൈ ബൈ.